നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് തുലാപ്പള്ളിയിൽ നിന്നും ശശീന്ദ്രൻ വി ജി.
പെൻഷൻ സംബന്ധിച്ച ഒരു സംശയമാണ് എനിക്ക് ഈ കത്തിലൂടെ അറിയാനുള്ളത്. അറുപത്തിനാല് വയസ്സുള്ള പൂർണ്ണമായും കാഴ്ചയില്ലാത്ത വ്യക്തിയാണ് ഞാൻ. പത്തനംതിട്ട ജില്ലയിലെ റാന്നി പെരുനാട് പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി വികലാംഗ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് സ്കൂൾ സർട്ടിഫിക്കറ്റും മറ്റെല്ലാ രേഖകളും പഞ്ചായത്തിൽ കൊടുത്തതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ വാർഡ് മെമ്പർ പറഞ്ഞത് പെൻഷൻ തുടർന്നും ലഭിക്കണമെങ്കിൽ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ കൊടുക്കണമെന്നാണ്. ആധാർ നൽകേണ്ടതില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും ആധാറിന്റെ കോപ്പിയും ഞാൻ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. തുടർന്ന് പെൻഷൻ ലഭിക്കുമോ എന്ന് പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ വ്യക്തമായ മറുപടിയൊന്നും അവർ പറയുന്നില്ല. ആയതിനാൽ എനിക്ക് തുടർന്നും പെൻഷൻ ലഭിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമവേദി പെരുന്നാട് പഞ്ചായത്തിൽ അന്വേഷിച്ചിരുന്നു. പെരുന്നാട് പഞ്ചായത്ത് സെക്രട്ടറി ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി പറയാം. ആദ്യ കാലഘട്ടങ്ങളിൽ മുതൽ പെൻഷൻ അനുവദിച്ച് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകളുടെയും വിശദ വിവരങ്ങളൊന്നും തന്നെ പൂർണ്ണമായിട്ടും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. വയസ്സിന്റെ കോളത്തിൽ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് കാണുന്നത്. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും വയസ്സ് തെളിയിക്കുന്ന ഏതെങ്കിലും രേഖകൾ ആ കാലഘട്ടത്തിൽ ഹാജരാക്കിയപ്പോൾ പെൻഷൻ പാസ്സാക്കിയതായിരിക്കും എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ രേഖകളെല്ലാം ഡിജിറ്റലൈസ് ചെയ്യുന്ന സാഹചര്യമുള്ളതുകൊണ്ട് എല്ലാവരുടെയും ശരിയായ വയസ്സ് ബന്ധപ്പെട്ട കോളത്തിൽ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വയസ്സ് പൂർണ്ണമായിട്ടും ശരിയായ രീതിയിൽ രേഖപ്പെടുത്തിയാൽ മാത്രമേ താങ്കൾക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ. അതിനാലാണ് വയസ്സ് തെളിയിക്കുന്ന രേഖകൾ വേണം എന്ന് ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടത്. താങ്കളുടെ ജനന തീയതി തെളിയിക്കുന്ന രേഖ, ഡോക്ടർ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ ഹാജരാക്കാൻ താങ്കളുടെ കത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഹാജരാകാൻ വൈകുന്ന മുറയ്ക്ക് പെൻഷനിൽ തടസ്സം വരും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കൂടാതെ താങ്കൾ ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട് എന്ന് കത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആയതിനാൽ തുടർന്നുള്ള നടപടിക്രമങ്ങൾ പഞ്ചായത്തിൽ നിന്നും അവർ സ്വീകരിക്കുന്നതാണ്. ഇതേ തുടർന്ന് താങ്കൾക്ക് ഇനി പെൻഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇതാണ് വ്യക്തമായത്. അതുകൊണ്ട് രേഖകളെല്ലാം ഹാജരാക്കി കഴിഞ്ഞാൽ പെൻഷൻ ലഭിക്കാൻ ഒരു തടസ്സവും ഉണ്ടാകില്ല എന്ന് വേണം കരുതാൻ.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ കത്തിലേക്ക്. പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് ഈ കത്ത് അയച്ചിരിക്കുന്നത്.
മെഡിസെപ് ഇൻഷുറൻസ് തുകയെ സംബന്ധിച്ചുള്ള ഒരു കത്താണിത്. കത്ത് ഇപ്രകാരമാണ്. മെഡിസെപ് ഇൻഷുറൻസ് തുകയെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമുണ്ട് എങ്കിൽ പരാതിപ്പെടുവാൻ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്? അതിന്റെ നടപടിക്രമങ്ങൾ എന്തെല്ലാമാണ്?
മെഡിസെപ് ഇൻഷുറൻസ് തുകയെ സംബന്ധിച്ചുള്ള പരാതിക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നിയമവേദി ഇതിനു മുൻപും വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുള്ളതാണ്. നിയമവേദിയിൽ അന്ന് പ്രക്ഷേപണം ചെയ്ത കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായി പ്രക്ഷേപണം ചെയ്യുന്നു. മെഡിസെപ് ഇൻഷുറൻസ് സംബന്ധിച്ച പരാതിയോ ആക്ഷേപമോ ഉണ്ടെങ്കിൽ മെഡിസെപ്പിന്റെ സൈറ്റിൽ കൂടി തന്നെയാണ് താങ്കൾ പരാതി നൽകേണ്ടത്. മെഡിസെപ്പിന്റെ സൈറ്റിൽ ഗ്രീവൻസ് സെല്ലിൽ ആദ്യം പരാതി നൽകുക. അത് ലെവൽ വൺ എന്ന ഓപ്ഷനിൽ കൂടിയാണ് നൽകേണ്ടത്. MEDISEP I D, pension I D എന്നിവ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് പരാതി മലയാളത്തിലോ ഇംഗ്ലീഷിലോ താങ്കൾക്ക് നൽകാം. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന പരാതി ഇൻഷുറൻസ് കമ്പനി പരിശോധിച്ച് പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ മറുപടി നൽകും. ഇൻഷുറൻസ് കമ്പനി നൽകുന്ന ആ മറുപടി തൃപ്തികരമല്ല എങ്കിൽ അടുത്ത ലെവൽ ടൂവിൽ താങ്കൾക്ക് പരാതി നൽകാം. അത് ഡി ജി ആർ ടി, അതായത് ജില്ലാ തലത്തിലുള്ള ഒരു സമിതിയാണ് പരിശോധിക്കുക. അതിൽ ജില്ലാ കളക്ടർ, ഡി എം ഒ, ഇൻഷുറൻസിന്റെ ഒരു വിദഗ്ധൻ തുടങ്ങിയവർ അടങ്ങിയ ഒരു പാനലാണ് പരിശോധിക്കുന്നത്. അത് ഏത് ജില്ലയിലാണോ ആ ഹോസ്പിറ്റലുള്ളത് ആ ജില്ലയിലാണ് താങ്കൾ പരാതി നൽകേണ്ടത്. അതായത് ഇപ്പോൾ താങ്കൾ എറണാകുളത്താണ് ചികിത്സ എടുത്ത ആശുപത്രിയെങ്കിൽ എറണാകുളം ജില്ല എന്നുള്ളത് തെരഞ്ഞെടുത്ത് വേണം പരാതി കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ലെവൽ പരാതി നൽകുമ്പോൾ ആദ്യ ലെവൽ പരാതിയിൽ ലഭിച്ച മറുപടിയും ആ മറുപടിയുടെ ടിക്കറ്റ് നമ്പറും അടുത്ത പരാതിയിൽ നൽകേണ്ടതുണ്ട്. ലെവൽ രണ്ടിലെ ഈ പരാതി, അതായത് ജില്ലാതലത്തിൽ നൽകുന്ന ഈ പരാതിക്കുള്ള മറുപടി തൃപ്തികരമല്ല എങ്കിൽ താങ്കൾക്ക് മൂന്നാമത്തെ ലെവലിൽ പരാതി നൽകാം. അതായത് സംസ്ഥാന തലത്തിലുള്ള സ്റ്റേറ്റ് ഗ്രീവൻസ് ലെവലാണ് ഇത്. ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു സമിതിയാണ് ഈ സംസ്ഥാന തലത്തിലും ഉള്ളത്. അതിൽ നൽകിയ പരാതിക്കും താങ്കൾക്ക് തൃപ്തികരമായ ഒരു മറുപടിയല്ല ലഭിക്കുന്നത് എങ്കിൽ താങ്കൾക്ക് തുടർന്ന് ഇൻഷുറൻസ് ഓംബുഡ്സ്മാനെ സമീപിക്കാൻ സാധിക്കും. അവിടെ താങ്കൾക്ക് ഉണ്ടായ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയാണ് ഇൻഷുറൻസ് ഓംബുഡ്സ്മാന് പരാതി നൽകേണ്ടത്. മെഡിസെപ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും മെഡിസെപ്പിന്റെ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് മെഡിസെപ്പിന്റെ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥർ നിയമവേദിയോട് വ്യക്തമാക്കിയത്. ആയതിനാൽ താങ്കൾ മെഡിസെപ് സൈറ്റിൽ പോയി എല്ലാ പരാതികളും സമർപ്പിക്കുക. വേണ്ട വിധത്തിൽ പരാതിപ്പെട്ടു കഴിഞ്ഞാൽ താങ്കളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരമാകും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്.
നിയമവേദിയിൽ ഇനി സ്ത്രീധന നിരോധന നിയമത്തെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറുമായി നടത്തിയ അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗം.
സാധാരണ ഡൗറി കേസുകൾ വരുമ്പോൾ അതിൽ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു ഡൗറി കേസായിട്ട് പ്രധാനമായിട്ടും വരുന്നത്? എന്തെങ്കിലും ഇപ്പോൾ തർക്കങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും പലപ്പോഴും ഇത് ഒരു കേസായിട്ട് വരുന്നത്.
അതെ.
അപ്പോൾ കോടതിയിൽ ഇത് എങ്ങനെയൊക്കെ സ്ഥാപിക്കാം? എന്തൊക്കെ കോടതിയുടെ അല്ലെങ്കിൽ നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ എന്തൊക്കെയാണ് ഈ കുറ്റങ്ങളായിട്ട് വരുന്നത്
ഉം. ഈ സാധാരണ ഡൗറി പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഇത്ര ഗോൾഡ് കൊടുത്തു, അത് ഹസ്ബൻഡ് എടുത്ത് മിസ്യൂസ് ചെയ്യുന്നു, ഉപയോഗിച്ച് തീരുന്നു.
ഉപയോഗിച്ച്?
പിന്നെ അത് തിരിച്ചു ചോദിക്കുമ്പോൾ ഞാൻ കൊടുത്തില്ല, കൊടുത്തതിന് തെളിവില്ല. അപ്പം മെയിനായിട്ടുള്ളത് തെളിവില്ലായ്മയാണ് ഈ കേസുകൾ മുഴുവനും പാളിപ്പോവാൻ കാരണം.
അപ്പോൾ ഇപ്പോൾ പണം കൊടുക്കുകയാണെങ്കിൽ പോലും അതിനും ഒരു രേഖ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്.
അല്ല ഈ അല്ല ഈ ഇൻവെൻട്രിയിൽ അതും എഴുതണം, എത്ര ക്യാഷ് കൊടുത്തു.
കൈമാറ്റം ചെയ്യുന്നത് അതും എഴുതി വെക്കണം
കാരണം രണ്ടുപേരും സിഗ്നേച്ചറും കൗണ്ടർ സിഗ്നേച്ചറും ഇടുമ്പോൾ പിന്നെ അതിന് അപ്പീലില്ല, അതവർ സൂക്ഷിച്ചു വെക്കണം. ഇനിയുള്ള നടക്കാൻ പോകുന്ന വിവാഹത്തിലാണെങ്കിൽ പോലും ഇതാരും നിയമമാണ് നമ്മൾ പാലിക്കേണ്ടത്.
പറഞ്ഞിരിക്കുന്നത്. ആ
അപ്പം വിവാഹത്തിന് എന്തെല്ലാം കൊടുക്കുന്നോ അത് ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി ഈ വധു വരൻ ഒപ്പിട്ട് സൂക്ഷിച്ചു വെച്ചാൽ അത് പാരൻസ് സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ അവർ സൂക്ഷിക്കുകയോ ചെയ്യാം. നാളെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഈ ഗോൾഡ് ഭർത്താവിൻ്റെ വീട്ടുകാർക്കടുത്ത് ഉപയോഗിക്കാനും പറ്റില്ല. ഇങ്ങനെ ഒരു ഇൻവെൻട്രി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി എന്നും സേഫായിട്ടിരിക്കുകയും ചെയ്യും.
അപ്പോൾ പെൺകുട്ടിയുടെ സ്വത്താണിത്.
അതെ, പെൺ പെൺകുട്ടിക്കും പെൺകുട്ടികളുടെ നെക്സ്റ്റ് തലമുറകൾക്കും.
സ്ത്രീധനം എന്ന് പറയുന്നത് ശരിക്കും അടുത്ത തലമുറയ്ക്കും അവരെ മക്കൾക്കും എല്ലാം ഉപയോഗിക്കാം എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇനി നമുക്ക് ഇതിൽ എന്തൊക്കെ ശിക്ഷകളാണ് കിട്ടാൻ സാധ്യതയുള്ളത്? ഈ സ്ത്രീധന നിരോധന നിയമപ്രകാരം നമുക്ക് ഒരു കേസ് വരികയാണെങ്കിൽ അതിൽ എന്തൊക്കെ ശിക്ഷകൾ കിട്ടാം?
അതിപ്പം കോമൺ ആയിട്ട് ഇപ്പോൾ ഫാമിലി കോർട്ടിലാണ് റിട്ടേൺ ഓഫ് ഗോൾഡ് ഓർണമെൻറ്റ്സിന് കേസ് കൊടുക്കാറ്.
അതെ, കുടുംബ കോടതിയിലാണ് വരുന്നത്.
അതെ അതെ, കൂടി വന്നാൽ കേസങ്ങ് ഡിസ്മിസ് ചെയ്യും, തള്ളിക്കളയും.
തള്ളിക്കളയും.
ഈ നിയമത്തിൽ പറയുന്നുണ്ട്, ഇതിപ്പം ആരെങ്കിലും ഈ ഡൗറി ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ആറു മാസത്തെ തടവും രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും അതുപോലെ തന്നെ പതിനായിരം രൂപ ഫൈനും കൊടുക്കാമെന്ന്, അതായത് എൺപത്തി മൂന്നിലെ സുപ്രീം കോർട്ട് പറഞ്ഞു.
ആ
നമ്മുടെ ആക്ടിനകത്തും വളരെ വ്യക്തമാണ്.
അതെ,
പിന്നെ ഈ അത് കൂടാതെ ആരെങ്കിലും പ്രേരിപ്പിക്കുകയാണെങ്കിൽ അതിന് അഞ്ച് വർഷത്തെ തടവ് ശിക്ഷയും പതിനയ്യായിരം രൂപയുടെ ഫൈനും വരുന്നുണ്ട് ആൾക്ക്.
അവ ആ പ്രേരിപ്പിക്കുന്ന ആൾക്ക്
അപ്പം ഇതൊന്നും ഇപ്പോഴും ഒരിടത്തും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഒരു വ്യക്തമായൊരു ഒരു ഇംപ്ലിമെൻറ്റേഷൻ, അതായത് ഫ ഇല്ല.
നടപ്പിലാക്കുന്നില്ല.
കൂടുതലും ഇതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഫാമിലി കോർട്ടിൽ വന്ന് ഈ കേസ് അങ്ങ് ഡിസ്മിസ് ചെയ്യുക, പിന്നെ ഡിസ്മിസൽ കിട്ടിയ ആൾ അതും കൊണ്ട് അപ്പീൽ പോയി ഇങ്ങനെ കോടതികളിൽ കയറി ഇറങ്ങുക എന്നല്ലാതെ ഇതിനൊരു പ്രോപ്പറായിട്ടൊരു ജഡ്ജ്മെൻറ്റ് വന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഇല്ല,
അപ്പൊ ശിക്ഷ കിട്ടാൻ ഉള്ള സാധ്യതകൾ നിയമത്തിൽ പറയുന്നുണ്ട്.
ഉണ്ട്,
പക്ഷേ അതിലിങ്ങനെ പല മറ്റു പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ പൂർണ്ണമായിട്ട് നടപ്പിലാവുന്നില്ല എന്നുള്ളൊരു പോരായ്മ വരുന്നുണ്ട് വരുന്നു
വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വിവാഹം കഴിഞ്ഞ് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞു, ഭാര്യയും മക്കളെയും വേറെ കൊണ്ടാക്കുന്നു, ഇല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാതെ വരുമ്പോഴാണ് അവരാദ്യമായിട്ട് ജീവനാംശം അല്ലെങ്കിൽ മെയിൻ്റനൻസ് വേണമെന്നും പറഞ്ഞ് കോടതി പോവുക. അപ്പോൾ കോടതി പോകുമ്പം ഭർത്താവ് ഒന്നും തന്നില്ല, അവൾ പൈസ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പിന്നെ അടുത്തതാണ് റിട്ടേൺ ഓഫ് ഗോൾഡ് ഓർണമെന്റ്സ്.
അതെ, തന്ന ഗോ സ്വർണം തിരിച്ചു തരണം,
പിന്നെ അത് തിരിച്ചു തരാൻ. അപ്പം അത് പിന്നെ അതിൻ്റെ കൂടെയാണ് കുട്ടികളുടെ കസ്റ്റഡി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗാർഹിക പീഡന നിയമത്തിൻ്റെ അതിലും ബേസ് ചെയ്ത് കേസ് വരുന്നു. അപ്പോൾ ഇതെല്ലാം വന്നു കഴിയുമ്പോൾ ലാസ്റ്റ് ഭർത്താവിൻ്റെ വക ഒരു ഡിവോഴ്സ് പെറ്റീഷനും കൂടെ വരുമ്പോഴത്തേക്കും ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞു എന്നുള്ള ഒരു തെറ്റിന്മേൽ ആറ് കേസ് കൊണ്ട് ജീവിതകാലം മുഴുവൻ കോടതി കയറിയിറങ്ങേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ ആക്ട് ഇത് ജനങ്ങളിലേക്ക് കുറച്ചുകൂടി നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ, ജനങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് വളരെ എഫക്റ്റീവായിട്ട് ഇത്രയും ആത്മഹത്യകളോ പീഡനങ്ങളോ അല്ലെങ്കിൽ ഈ സ്ത്രീധന മരണങ്ങളോ ഒന്നും ഉണ്ടാവില്ലായിരുന്നു.
പീഡനങ്ങളോ.
ഇപ്പോഴും നമുക്കറിയാലോ, സ്ത്രീധനത്തിൻ്റെ പേരിൽ എത്ര ഭർത്താവിൻ്റെ വീട്ടിൽ എത്ര കഴിവുണ്ടെങ്കിലും പെൺകുട്ടികളെ നിരന്തരം പീഡിപ്പിക്കുകയും അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഒരു ഇതെന്തുകൊണ്ടാണ് ഇത് വന്നത്? ഈ ഒരു ആക്ടിനെ പറ്റി ഒരു അറിവില്ലായ്മ കൊണ്ടാണെന്നും തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഇനിയുള്ള വിവാഹങ്ങളിലാണെങ്കിലും ഈ നിയമത്തിനെ ഫോളോ ചെയ്തുകൊണ്ട് വേണ്ട രീതിയിൽ ഒരു പ്രിക്കോഷൻ എടുത്ത് മുൻകരുതലെടുത്ത് പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ നാട്ടിലെ ഈ ആത്മഹത്യ, ഈ വിവാഹം അനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളും ഈ മറ്റ് ആത്മഹത്യകളും മരണങ്ങളും ഒക്കെ ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ മാഡം പറഞ്ഞതനുസരിച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇൻവെൻട്രി അല്ലെങ്കിൽ എന്തൊക്കെ കൊടുത്തു അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി നമ്മൾ വെക്കുകയാണ്, രണ്ട് പേർ കൂട്ടരും ഒപ്പിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ കോടതിക്കും വളരെ സൗകര്യമാവും.
അതെ, ആ, അതെ, സൗ അതെ
ഇത്ര ഇത് വാങ്ങിച്ചിട്ടുണ്ട് ഈ വധുവിൻ്റെ കയ്യിൽ നിന്ന് വരൻ്റെ ആൾക്കാർ എന്ന് വാങ്ങിച്ചിട്ട് തെളിയിക്കാനുള്ള വളരെ എളുപ്പമായിട്ടുള്ള ഒരു രേഖയായി നമുക്ക് കേസിലും ആ വധുവിൻ്റെ പാർട്ടിക്ക് എളുപ്പം ഒരു ജയവും കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ. അല്ല, ഈ ആക്ടിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം വരെ ഈ വധുവിൻ്റെ സ്വർണം വരൻ്റെ വീട്ടുകാരോ വരനോ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ മൂന്ന് മാസം കഴിഞ്ഞാൽ ഈ ഡവറി പ്രൊഹിബിഷൻ ആക്ടിൻ്റെ കീഴിൽ ആ അതൊരു കുറ്റമായിട്ട് വന്നു കഴിഞ്ഞു. പക്ഷെ അതിന്നും ആരും ശ്രദ്ധിച്ചിട്ടുമില്ല, ശ്രദ്ധിക്കുന്നുമില്ല. അപ്പം ഇതിനെ സംബന്ധിച്ച് വരുമ്പോൾ ആദ്യമായിട്ട് ഇപ്പം ഇത്രയും നാൾ കഴിഞ്ഞ് ഭർത്താവ് തിരിഞ്ഞു നോക്കാതെ വരുമ്പോഴായിരിക്കും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ടു കൊടുക്കുമ്പോഴായിരിക്കും ഇപ്പം നമ്മൾ അടുത്ത കാലത്ത് സംഭവിച്ചതുപോലെ പോലീസ് നിയമമൊന്നും അറിയാത്ത അതിനെ പറ്റിയിട്ട് പഠിപ്പിച്ച് വീണ്ടും യോജിച്ച് പോകാനായിട്ട് വിടുന്നു. അപ്പം ആദ്യം ഇതുപോലത്തെ പബ്ലിക്കായിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്കും ഈ ആക്ടിനെ പറ്റിയിട്ട് അവർക്കും ഒരു നിയമത്തിൻ്റെ പരിജ്ഞാനം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും എന്ന് വിവാഹം കഴിഞ്ഞു, എത്ര നാൾ ഗോൾഡ് കയ്യിൽ വെച്ചു, അതിനുശേഷം എന്നാണ് മടക്കി കൊടുത്തത്. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ക്രൈം എടുക്കേണ്ട ഒരു വകുപ്പ് ഇതിനകത്തുണ്ട് ഉണ്ട് ഉണ്ട്.
അതെ, കുറ്റകൃത്യം ഉണ്ടെന്നുള്ള തെളിവാണത്. ആ,
പക്ഷെ അതാർക്കും അറിയുകയില്ല, അറിയുന്നുമില്ല.
അറിയുന്നുമില്ല.
അതെ,
ഇനി മാഡം, ഇത് സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട ഒരു കേസ് തന്നെ സുപ്രീം കോടതിയുടെ ഒരു നിർണയം ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അത് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട ഒരു കേസ് തന്നെയാണ്.
അതെ.
അതിൻ്റെ വിവരങ്ങൾ ഒന്ന് വ്യക്തമാക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മാഡം ഇപ്പോൾ പറഞ്ഞ ഈ സെക്ഷൻ സിക്സിൻ്റെ ആറാം വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാകും എന്നുള്ളതാണ്.
അതായത് ആലപ്പുഴയിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ വിവാഹ സമയത്ത് ആ പെൺകുട്ടിക്ക് എൺപത്തൊമ്പത് പവനും രണ്ട് ലക്ഷം രൂപയാണ് വീട്ടുകാർ കൊടുത്തത്. അതിനുശേഷം ഒരു രണ്ടായിരത്തി ഒൻപതിലാന്ന് തോന്നുന്നു അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടായി. ആ കുട്ടി ആലപ്പുഴ ഫാമിലി കോർട്ടിൽ ഈ ഗോൾഡ് തിരിച്ചു കിട്ടാനും ജീവനാംശത്തിനുമെല്ലാം കേസ് കൊടുക്കുന്നു. അത് അവിടെ കോടതി ഈ കുട്ടിയുടെ വാദം ശരിയാണെന്ന് കണ്ട് ഈ ഗോൾഡിൻ്റെ വാല്യൂ ആയ എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും രണ്ട് ലക്ഷം രൂപയും മടക്കി കൊടുക്കാനായിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയുന്നു. കുടുംബ കോടതിയുടെ ഓർഡർ വന്നു. അപ്പോൾ ഈ ഭർത്താവ് അത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ അത് ചോദ്യം ചെയ്തു. അപ്പോൾ കേരള ഹൈക്കോടതിയിൽ വന്നപ്പോൾ അവരുന്നയിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത് അവിടെ ഗോൾഡ് കൊടുക്കാൻ ഒരു ഡിമാൻഡ്സ് വന്നിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടില്ല.
ആവശ്യപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് അത് മാത്രമല്ല, ഈ ഗോൾഡ് ഇവരെ എൻട്രസ്റ്റ് ചെയ്തു എന്ന് കാണിക്കാൻ യാതൊരു രേഖയും താഴെ കോടതിയിൽ ഹാജരാക്കിയില്ല എന്നുള്ള രണ്ട് വാദമുഖങ്ങളാണ് ഈ ഹസ്ബൻഡിൻ്റെ ലോയർ കോടതിയിൽ വാദിച്ചത്.
അതായത് പെൺകുട്ടിയുടെ ഈ പറയുന്ന എൺപത്തൊൻപത് പവൻ എന്ന് പറയുന്ന ആ അത്രയും സ്വർണം പെൺകുട്ടി ഈ വരന് കൈമാറി എന്നുള്ളതിനൊരു തെളിവില്ല എന്നുള്ളതാണ്.
അതെ, ആ ഇല്ല, അത് അത് സത്യത്തിൽ പെൺകുട്ടിയുടെ ഭാഗത്തുള്ളൊരു വീഴ്ചയെ.
വീഴ്ചയാണ്.
അതെന്തുകൊണ്ടാണ് ആ വീഴ്ച വന്നത്? ഈ ആക്ടിനെ പറ്റി അറിവില്ലായ്മ കൊണ്ട്.
ആ നേരത്തെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന എത്രയും കൊടുത്ത സമയത്ത് അതിനൊരു രേഖ ഉണ്ടാക്കിയിരുന്നെങ്കിൽ അത് ഒരു തെളിവായേനെ.
അതെ,
രണ്ട് കൂട്ടരും ഒപ്പിട്ട ഒരു രേഖ അല്ലേ?
അതായത് അതായത് ഒരു വെള്ള പേപ്പറിൽ ഇന്നതിന്നതെല്ലാം കൊടുക്കുന്നു, അതായത് അവസാനം രണ്ട് പേരും, ഇപ്പം ഞാൻ മാത്രം സൈൻ ചെയ്താൽ പോരാ, അതേ പേപ്പറിൽ തന്നെ മറ്റേ വര വേണം.
വരൻ്റെയും വധുവിൻ്റെയും ആൾക്കാർ വേണം.
അതും സാക്ഷിയും വെച്ചിരുന്നെങ്കിൽ അന്ന് ഈ ഒരു ചോദ്യം അവിടെ വരില്ലായിരുന്നു. പക്ഷെ ആ രണ്ട് കാരണം പറഞ്ഞാണ് ഹൈക്കോടതി അത് കേസ് ഭർത്താവിന് അനുകൂലമായിട്ട് അനുവദിച്ചു കൊടുത്തു. അതിനെതിരെ ഈ പെൺകുട്ടി സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അപ്പോഴാണ് ആ കേസിലാണ് സുപ്രീം കോടതി ഈ സെക്ഷൻ സിക്സിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി വളരെ വ്യക്തമായിട്ട് പറയുകയും ഈ മൂന്ന് മാസത്തെ പീരീഡിനെ പറ്റി എടുത്തു പറയുകയും അങ്ങനെയാണ് ആ കുട്ടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാനായിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഓർഡർ ആവുകയും ചെയ്തത്.
അപ്പോൾ അവിടെ പെൺകുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളത് തെളിയിക്കാൻ പറ്റി എന്ന് പറഞ്ഞു.
അത് പറ്റി പറ്റി കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് താഴെ കോടതിയിൽ ആ കുട്ടി എവിഡൻസ് എല്ലാം കൊടുത്തു, തെളിവ് കൊടുത്തിരുന്നു.
അതെ, തെളിവ് കൊടുത്തിരുന്നു,
പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ ഈ ഇൻവെൻട്രി കയ്യിലില്ലാതിരുന്നത് കൊണ്ട് അതിനെ ഒരു ഡിഫൻസായി ഭർത്താവിൻ്റെ വീട്ടുകാർ പിന്നീട് ഉപയോഗിച്ചു. അത് അവർക്കും ചെയ്യാമായിരുന്നു, പക്ഷെ അവരും ചെയ്തില്ല.
ചെയ്തില്ല.
പക്ഷെ അവർ ഡിഫൻസായിട്ടെടുത്തു.
അതെ,
അപ്പോൾ ഈ കുട്ടിയുടെ അപ്പം അവർക്ക് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം അല്ല എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും കൊടുക്കേണ്ട ഗതികേട് വന്നില്ല.
എതിർവാദമായിട്ടാണ് എടുത്തത്. വരില്ല.
അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനിയുള്ള ഇത് കഴിഞ്ഞിട്ടുള്ള വിവാഹങ്ങളിൽ ആരുടെയാണെങ്കിലും ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ നിയമം അനുസരിച്ച് ഇൻവെൻട്രി തയ്യാറാക്കുക, അത് രണ്ട് കൂട്ടരും സൈനും കൗണ്ടർ സൈനും ചെയ്ത് അത് സൂക്ഷിച്ചു വയ്ക്കുക.
സൗഹൃദം ഉള്ള ഒരു അന്തരീക്ഷത്തിൽ തന്നെ ഇത് രണ്ടു കൂട്ടർക്കും ഗുണപ്രദമായ രീതിയിൽ സൂക്ഷിച്ചു വെക്കാം.
അല്ല, അത് അല്ല, അത് സൗഹൃദം എന്നല്ല, മാരേജിന്റെ അന്ന് തന്നെ വേണം വേണം.
അല്ല, രേഖ വേണം.
അതായത് അന്നാണല്ലോ ഇത് ബ്രൈഡും ഗ്രൂമും ഉണ്ടാവുന്നത്.
അതെ.
അത് കഴിയുമ്പോൾ പിന്നെ മാറി. അപ്പം പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ ഈ ഗോൾഡ് കയ്യിലും വെക്കാം. അപ്പോഴത്തേക്കും പിന്നെ അന്നത്തെ പുതുമോടിയിൽ ഇതെല്ലാം മറന്നുപോകും.
അതെ
പിന്നെ മൂന്ന് മാസവും ഇല്ല, മുപ്പത് മാസവും ഇല്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ വിവാഹത്തിന്റെ അന്ന് തന്നെ, അത് അതുകൊണ്ടാണ് ചില സംഘടനകൾ ഇപ്പോഴും വിവാഹത്തിന്റെ അന്ന് തന്നെ ഇത് എന്തെല്ലാം കൊടുത്തു വാങ്ങിച്ചു എന്നെല്ലാം എഴുതി അവർ സൈൻ ചെയ്ത് വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്.
അതെ വെക്കുന്നത് ആ സമയം. പിന്നെ ഇതിപ്പോൾ ഈ സമ്മാനം എന്ന് പറയുന്നത് വേറൊരാൾ കൊടുത്താലും അതും ഇതിൻ്റെ ഗണത്തിൽ വരും. അത് കുട്ടിയുടെ ഇതിൽ
വരും. അതായത് ആ പെൺകുട്ടിക്ക് വിവാഹ സമയത്ത് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ആ പെൺകുട്ടിയുടെ ഒരു സ്വത്താണ്.
സ്വത്താണ്.
അത് പെൺകുട്ടിക്കുള്ള ധനമാണ്. അത് പെൺകുട്ടിക്ക് വേണമെങ്കിൽ മൂന്ന് മാസത്തേക്കൊന്ന് സൂക്ഷിക്കാനോ അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് ഒന്ന് കൈ, അതെ, ആ മൂന്ന് മാസം കഴിഞ്ഞാൽ ഈ നിയമം അനുസരിച്ച് അവർ ഈ ഡവറി പ്രൊഹിബിഷൻ ആക്ട് അല്ലെങ്കിൽ സ്ത്രീധന നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വന്നു കഴിഞ്ഞു.
താൽക്കാലികമായിട്ട്
അവിടെ പിന്നെ ജീവിതകാലം കുറച്ച് കഴിഞ്ഞ് പ്രശ്നം വരുമ്പോൾ ഈ ഇൻവെൻട്രി കയ്യിലുണ്ടെങ്കിൽ അതും സിഗ്നേച്ചറിനെ ഡിസ്പ്യൂട്ട് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല.
തർക്കിക്കാൻ പറ്റില്ല.
അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് കൊടുത്ത സ്വർണം മുഴുവൻ തിരിച്ചു വാങ്ങിക്കാൻ പറ്റും.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഈ സ്ത്രീധന നിരോധന നിയമം വളരെ ശക്തമാണ് എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്.
ആണ്.
പക്ഷേ അതിൻ്റെ ശക്തി അറിയണമെങ്കിൽ മാഡം ഇപ്പോൾ പറഞ്ഞ പോലെ ഉള്ള രേഖയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഒരു വിവാഹത്തിൽ ഏർപ്പെടുമ്പോൾ അത് അവർ ആ സമയത്ത് തന്നെ ഇത്തരം കൊടുക്കൽ വാങ്ങലുകളുടെ രേഖകളും മറ്റുമൊക്കെ രണ്ടുപേരും എഴുതി സൂക്ഷിച്ച് രണ്ടുപേരും തമ്മിൽ ഒപ്പിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു സ്വത്ത് തന്നെയായിട്ട് മാറും എന്നുള്ളതാണ് മാഡം പങ്കുവച്ചതിൻ്റെ വിവരം.
അതെ. ആ ആ അതെ.
ഇതുവരെ കേട്ടത് സ്ത്രീധന നിരോധന നിയമത്തെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറുമായി നടത്തിയ അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗം.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്. സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.